ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, നല്ലവണ്ണം ശ്രദ്ധിക്കുന്ന കാര്യവുമാണ്. ഒരു കൃഷിക്കാരൻ കൃഷി ചെയ്യുമ്പോഴത്തേക്കും അയാളുടെ ഏക ലക്ഷ്യം തൻ്റെ വിളവുകൾ പത്തര മാറ്റിന് നല്ല മേനിയായി വളരണം, വരണം, തനിക്കതിൽ നിന്നും വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകണം. അതിനുവേണ്ടി അദ്ദേഹം രാപ്പകൽ കഷ്ടപ്പെടാൻ തയ്യാറാകും. ഒരു ബുദ്ധിമുട്ട് മനസ്സിൽ വിചാരിക്കാതെ സകലതും ഈ നേട്ടത്തിന് വേണ്ടി തന്നെ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഫലവും ഭാഗ്യവും അദ്ദേഹത്തിന് കിട്ടും. അതുകൊണ്ടാണ് ഈ കാർഷിക വിളവുകൾ വളരെ ഉത്തമമായിട്ട് പോകുന്നത്. ഒരു ചെറിയ ഒരു വിത്തിട്ടിട്ടായിരിക്കും നമ്മൾ അതിൽ നിന്നും വൻ വൃക്ഷം ഉണ്ടാക്കുന്നത്. ഈ വൃക്ഷം ഈ വൃക്ഷം വളർന്ന് അതിൽ നിന്നും നമുക്ക് ഒരുപാട് ഒരുപാട് ഫലവും തരും. ഓരോ പ്രതീക്ഷകളും അതിലാണ്. ഒരു വിത്തിടുമ്പം അതിനെ വളർത്താൻ ശ്രമിക്കുമ്പം അത് വെറുതെ അങ്ങ് പാഴാക്കി കളയാൻ വേണ്ടി ആരും ശ്രമിക്കാറില്ല. അതിന് ചുറ്റുമുള്ള കളകളെല്ലാം മാറ്റി, ഈ കളകളെന്ന് പറയുന്നത് അതിന് വിപരീതമായ ഒരു സത്യം തന്നെയാണ്. അതിനെ പൂർണ്ണമായിട്ട് മാറ്റി നല്ല വൃത്തിയും വെടുപ്പുമാക്കി അതിനാവശ്യമുള്ള വളവും വെള്ളവും എല്ലാം കൊടുത്ത് വളർത്തി അതിൽ നിന്നും ഫലം കിട്ടാൻ എല്ലാ ആൾക്കാരും ശ്രമിക്കും. അതിനുള്ള ഭാഗ്യം കിട്ടുകയും ചെയ്യും, ഫലം കിട്ടുകയും ചെയ്യും. ഒരു കുഞ്ഞു വിത്തിൽ നിന്നായിരിക്കും ഒരു വൻ വൃക്ഷം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് മനുഷ്യരുടെ കാര്യവും. ഒരു കുഞ്ഞിനെ ഞങ്ങൾ വളർത്തുമ്പം അതിൻ്റെ ആ ചുറ്റുവട്ടത്തുള്ള എല്ലാ കളകളും നമ്മൾ പറിച്ചു മാറ്റേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്, രക്ഷകർത്താക്കളുടെയാണ്, കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടവരുടേതാണ്. അതിന് പകരം ആ കളകളെ ആരും പരിപോഷിപ്പിക്കാറില്ല, അതിനെ വളർത്തി വലുതാക്കാറുമില്ല. നമ്മുടെ സമൂഹത്തിലായാലും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള കളകളെ നമ്മൾ കളഞ്ഞേ പറ്റൂ. നമ്മുടെ ചുറ്റുമുള്ള കളങ്കത്തെ നമ്മൾ കളഞ്ഞേ പറ്റൂ. നമ്മുടെ ചുറ്റുമുള്ള പ്രശ്നങ്ങളെ നമ്മൾ അവഗണിക്കുന്നതിനോടൊപ്പം പൂർണ്ണമായി ഇല്ലാതാക്കിയേ പറ്റൂ. എന്നാൽ മാത്രമേ നമ്മൾ വിചാ വിചാരിക്കുന്ന തരത്തിലുള്ള ഉയർച്ചയും ഭാഗ്യവും ഫലവും കിട്ടുകയുള്ളൂ. അപ്പം വെറുതെ ഒന്നിനോടൊന്ന് സാദൃശ്യപ്പെടുത്തിയിട്ട് അയ്യോ അതങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. അവരവരുടെ കാര്യങ്ങൾക്ക് ന്യായങ്ങളും നീതികളും വിളമ്പാൻ ഒരു മടിയുമില്ല. ഇതേ കൂട്ടർ തന്നെയാണ് മറ്റുള്ളവരുടെ വളർച്ചയെയും ഉയർച്ചയെയും പൂർണ്ണമായിട്ട് മുരടിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. അതിന് ബുദ്ധിയില്ലാത്ത നമ്മൾ അതിന് തുനിയുകയാണെങ്കിൽ നാം തന്നെ കഷ്ടത്തിലും നഷ്ടത്തിലും ദുഃഖത്തിലും ആവും. നമ്മുടെ കുട്ടികളെ എങ്ങനെ വളർത്തണം, ഏത് രീതിയിലാണ് വളർത്തേണ്ടത്, അവൻ ഒരുപാട് കുഴപ്പങ്ങളിൽ ചെന്ന് ചാടുവോ, അവൻ്റെ കൂട്ടുകെട്ടുകൾ മോശമാണോ, തങ്ങളുടെ ഭാഗത്ത് നിന്നാണോ തെറ്റും കുറവുകളും വരുന്നത്, തൻ്റെ വീട്ടിലെ അന്തരീക്ഷം വളരെ മോശമാണോ, കുട്ടികളെ നല്ല രീതിയിൽ വളർത്താനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നില്ലേ എന്നെല്ലാം തീരുമാനിക്കേണ്ടത് ഞങ്ങൾ തന്നെയാണ്. ഒരു വൃക്ഷത്തെ നടുമ്പോൾ, ഒരു വൃക്ഷത്തെ അല്ല, ഒരു വിത്ത് നടുമ്പോഴത്തേക്കും അതിൻ്റെ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്താൽ മാത്രമേ അതിന് മാറ്റം വരികയുള്ളൂ, ഫലവും കിട്ടുകയുള്ളൂ. അതേപോലെയും അതിനേക്കാളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തി സമൂഹത്തിന് കൊടുക്കേണ്ടത്. നമ്മൾക്ക് മാത്രമല്ല, നമ്മുടെ കുട്ടികളെ കൊണ്ട് പ്രയോജനം സമൂഹത്തിനാണ്, രാജ്യത്തിനാണ്, മൊത്തത്തിലാണ്. അപ്പം കുട്ടികളെ, ഏത് കുട്ടിയായാലും പെൺകുട്ടിയായാലും ആൺകുട്ടികളായാലും വിദ്യാഭ്യാസം മാത്രം കൊടുത്താൽ പോരാ, ആഹാരം മാത്രം കൊടുത്താൽ പോരാ, വസ്ത്രം മാത്രം കൊടുത്താൽ പോരാ, അവരുടെ ഉള്ളിൽ നന്മയും വളർത്തേണ്ടത് നമ്മൾക്ക് നമ്മൾ തന്നെയാണ്. നമ്മളതിനു വേണ്ടി ശ്രമിക്കുക, നേട്ടം ഉണ്ടാക്കി കൊടുക്കുക, അവരെ വളർത്തി പ്രാപ്തരാക്കുക, അവരും അത് തന്നെ തുടരുക. ഇതൊന്നും മാറ്റി വയ്ക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല, മറച്ചു വയ്ക്കേണ്ട കാര്യങ്ങളും അല്ല. എല്ലാം നല്ല രീതിയിൽ അവർക്ക് കൊടുത്ത് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്കതിന് വിജയം കണ്ടെത്താൻ പറ്റുകയുള്ളൂ. കുട്ടികൾക്ക് എന്തെങ്കിലും ചെറു ഇഷ്ടക്കേട് കാണിച്ചാൽ അവനത് മനസ്സ് വേദനിക്കുവോ, അവളുടെ മനസ്സ് വേദനിക്കുവോ, നമ്മളത് ചെയ്യാൻ പാടില്ല എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ ആപത്തിലേ ചെന്ന് സംഭവ ചെന്നെത്തുകയുള്ളൂ. ഈ ആപത്ത് നമ്മൾ കൈക്കലാക്കാൻ തയ്യാറായി തന്നെ മുന്നോട്ട് പോവേണ്ടി വരും. നാളെ കണ്ണീരായിരിക്കും ഫലം. അതിനുള്ള ഇട വരുത്താതെ എല്ലാ കാര്യങ്ങളും തന്മയത്വത്തോടുകൂടി നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക. നമുക്കതിനെല്ലാത്തിനുമുള്ള വഴി ഭഗവാൻ ഒരുക്കിത്തരും. നേടിയെടുക്കുക. ഇത് നൂറ് ശതമാനവും സത്യമാണ്. ഈ സത്യത്തിനെ അംഗീകരിച്ച് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ ഭഗവാന് കഴിയും. എടുത്താലേ കിട്ടുകയുള്ളൂ. എടുത്താൽ നിശ്ചയമായിട്ടും കിട്ടുന്ന കാര്യം തന്നെയാണിത്. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്.
ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.